ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ എം ജയചന്ദ്രൻ കൂടി ചേരുന്നുണ്ട്. ശ്രീ എം ജയചന്ദ്രൻ, വലിയ രീതിയിലുള്ള വാക്കേറ്റത്തിലേക്ക് പോകുന്നു കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി യോഗം. വി ഡി സതീശൻ ചോദിക്കുന്നുണ്ട്, എനിക്ക് പറയാൻ അവകാശമില്ലേ? അദ്ദേഹത്തിന് പറയാൻ അവകാശമില്ലേ? ഗ്രാൻഡ് ഓൾഡ് കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവായി കേരളത്തിലിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ശേഷം, പ്രതിപക്ഷ നേതാവായതിനു ശേഷം നേരിട്ട ഉപതെരഞ്ഞെടുപ്പിലെല്ലാം യു ഡി എഫിന് വലിയ വിജയം കൈവരിക്കുമ്പോൾ ഇനിയുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പായാലും നിയമസഭാ തെരഞ്ഞെടുപ്പായാലും അതിലേക്ക് വേണ്ട ഇപ്പോഴേ കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കാനുള്ള ഒരു അവകാശം തനിക്കില്ലേ എന്ന് വി ഡി സതീശൻ ചോദിക്കുമ്പോൾ അതിൽ തെറ്റ് പറയാൻ ഒക്കുമോ?
അല്ല, നമ്മൾ തെറ്റ് ശരിയും കണ്ടെത്തണ്ട, അതവിടെ നിൽക്കട്ടെ. പക്ഷേ പ്രശ്നമെന്ന് പറഞ്ഞാല് ഏതാണ്ട് ഒന്നര കൊല്ലമായി കൂടാത്തൊരു സമിതിയാണല്ലോ ഈ ഇവരുടെ ബഹുമാനപ്പെട്ട രാഷ്ട്രീയകാര്യ സമിതി. അതൊടുവിൽ കൂടി കൂടി മല എലിയെ പ്രസവിച്ചതുപോലെ എന്നൊരു ചൊല്ലുണ്ടല്ലോ, അതേപോലെ ആയില്ലേ അവസാനം ഇത്. അതിന് നമ്മളാരും ഉത്തരവാദികളല്ലല്ലോ, നമ്മളിത് കാണാൻ വിധിക്കപ്പെട്ട മനുഷ്യരായി പോയി എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോ ഇപ്പൊ ഇദ്ദേഹം ചോദിക്കുന്നത് തനിക്ക് പറയാൻ അവകാശമില്ല. ഇത്രയും കാലം ഈ സമിതി വളരെ പ്രധാനപ്പെട്ട പരമോന്നത സമിതിയായിട്ട് വെച്ചിരിക്കുന്ന രാഷ്ട്രീയ കാര്യ സമിതി ചേർന്ന് കാര്യങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വിധം കോൺഗ്രസിന്റെ അപജയം ഇപ്പൊ തുറന്നടിച്ച് പുറത്തേക്ക് വരികയാണ് എ പി എ പി അനിൽകുമാറിന്റെ പ്രതികരണത്തിലൂടെ. ഇത് എ പി അനിൽകുമാർ ഇപ്പൊ വെട്ടി തുറന്ന് പറഞ്ഞു എല്ലാം രഹസ്യമായി പരസ്പരം പറയുന്ന കാര്യങ്ങളാണ്, നമ്മളോടക്കം പറയുന്ന കാര്യങ്ങൾ തന്നെയാണിത്. പ്രശ്നമെന്ന് പറഞ്ഞാൽ താൻ നയിച്ച തെരഞ്ഞെടുപ്പെല്ലാം ജയിച്ചു എന്നുള്ള സതീശന്റെ വാദം. ഇപ്പൊ ജയിച്ചത് ബൈ ഇലക്ഷനിലെല്ലാം പിന്നെ യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റ് ജയിച്ചെന്നുള്ള പ്രത്യേകതയാണ് ബാക്കിയുള്ള കോൺഗ്രസിന്റെ എതിർ വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ അതിൻ്റെ അകത്തൊരു പ്രത്യേക മഹാത്മ്യമോ മഹിമയോ വെക്കേണ്ട കാര്യമില്ല. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകൾ കോൺഗ്രസ് ജയിച്ചു. ഏറ്റവും ഒടുവിൽ യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റായ ചേലക്കര എൽ ഡി എഫും ജയിച്ചു. അത് ആ നിലയിൽ കാണുന്നതിന് പകരം ഈ ജയമെല്ലാം തന്റെ ക്രെഡിറ്റിലാക്കണം എന്നുള്ള വാശിയും അതിന്റെ ഭാഗമായി അറുപത് മണ്ഡലങ്ങളിൽ താൻ പ്രത്യേകമായി സജ്ജീകരണം ഒരുക്കി എന്നുള്ള നിലയിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രശ്നം അവതരിപ്പിച്ചപ്പോഴാണ് അനിൽകുമാർ അത് ഏറ്റെടുക്കുന്നത്, ഈ പ്രശ്നത്തിൽ പ്രതികരിക്കുന്നത്. മറ്റൊന്ന്, നിയമസഭാ സമ്മേളനം നാളെ മുതൽ വീണ്ടും വരികയാണല്ലോ. അപ്പൊ അതിന്റെയൊക്കെ ഉള്ളടക്കങ്ങൾ ഇതിന്റെ അകത്ത് വരുന്നുണ്ട്. ഏതായാലും ദീർഘകാലമായി കൂടാതിരുന്ന പ്രധാനപ്പെട്ട ഈ രാഷ്ട്രീയകാര്യ സമിതി യോഗം കൂടിയപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ വരുന്നു എന്ന് മാത്രമല്ല, കേരളത്തിലെ ചുമതലയുള്ള A I C C secretary Deepa Das Munshi ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ താൻ ഈ ചുമതലയിൽ നിന്ന് മാറാം എന്നിവരെ പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. അത്തരത്തിലുള്ള ഐക്യത്തിന്റെ തോതും ആ ലെവലിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട കാര്യം.
സതീശൻ ഒറ്റയ്ക്കൊരു പാർട്ടിയായി ഇപ്പുറത്ത് നിൽക്കുന്നു, ബാക്കി എല്ലാവരും മറുപക്ഷത്ത് എന്ന നിലയിൽ കൂടിയാലോചനകളില്ലാതെ ഏകപക്ഷീയമായി സതീശൻ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു വിമർശനമാണ് പൊതുവെ വരുന്നത്.
അതെ, വൺ മാൻ ഷോ ആണ് പ്രശ്നമായിട്ട് നിൽക്കുന്നത്. കെ പി സി സി പ്രസിഡന്റിന്റെ പ്രശ്നം എന്താണ്? പിന്നെ പി സി സി പ്രസിഡന്റിനെ ഒരു കാര്യത്തിലും ഈ ഉൾക്കൊള്ളാൻ പറ്റാതെ, അംഗീകരിക്കാതെ പരസ്യമായി തന്നെ അദ്ദേഹത്തെ എതിർക്കുന്ന നിലയിലേക്ക് പിന്നെ ഇദ്ദേഹം പ്രതിപക്ഷ നേതാവ് പോകുന്നു എന്നുള്ളത് തന്നെ അദ്ദേഹത്തിന്റെ പരസ്യമായ പരാതിയാണല്ലോ, അത് രഹസ്യമൊന്നുമല്ലല്ലോ. അതിന്റെ ഓരോരോ പുതിയ പതിപ്പുകളാണ് ഇപ്പൊ വരുന്നതെല്ലാം. ഐക്യമല്ല അനൈക്യമാണ് ഉന്നതമായ രാഷ്ട്രീയകാര്യ സമിതി ചേരുമ്പോൾ മറനീക്കി പുറത്തേക്ക് വരുന്ന പ്രധാനപ്പെട്ട കാര്യം. അതാണ് നമ്മൾ കാണുന്ന കാര്യം.
ശരി, വളരെ നന്ദി ശ്രീ എം ജയചന്ദ്രൻ.